Hey hello, welcome back to Silaasha. അപ്പോൾ ഞാൻ നിങ്ങളൊരു സംഭവം കാണിക്കാം കേട്ടോ. ഈ ഒരു Makeupfixer നിങ്ങൾ ഒത്തിരി വീഡിയോസിൽ ഇൻഫ്ലുവൻസേഴ്സ് വീഡിയോസ് ചെയ്തത് കണ്ടിട്ടുണ്ടാവും. Faces Canadaയുടെയാണ്, അൾട്ടിമേറ്റ് പ്രോ Makeupfixer ആണ് കേട്ടോ. അത് പെയ്ഡ് പ്രൊമോഷൻസ് ആയിട്ട് ഒത്തിരി ഇൻഫ്ലുവൻസേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനും വീഡിയോസ് കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ഞാൻ പെട്ടെന്ന് സ്വെറ്റ് ചെയ്ത് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഒലിച്ച് പോകുന്ന ഒരു ടൈപ്പ് സ്കിന്നാണ് എൻ്റെ. അപ്പോൾ ദാ ഞാനും ഫ്ലിപ്കാർട്ടിൽ നിന്ന് ദാ ഈ ഒരു Makeupfixer വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കി. ശരിക്കും ഇത് വർത്ത് ബൈങ് ആണോ അല്ലേന്ന് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നത് ഇത് ശരിയാണോ അല്ലേന്ന് നമുക്ക് നോക്കാം. എന്തായാലും അവർ വിത്ത് പ്രൂഫാണ് അവർ കാണിച്ചു തരുന്നത്. നമുക്കറിയില്ല അത് ശരിയാണോ അല്ലേന്ന്, കാരണം പെയ്ഡ് പ്രൊമോഷൻ ആയതുകൊണ്ട് മേ ബി അവർക്ക് ചെയ്യേണ്ടി വരുന്നതായിരിക്കും. അപ്പം ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇത് നമ്മൾ പെയ്ഡ് പ്രൊമോഷൻസ് ഒന്നുമല്ല. അപ്പോൾ ഞാനൊരു സൈഡ് മൊത്തം ഫൗണ്ടേഷൻ കുറച്ച് കൊച്ചിരി ഹെവി ഇത്തിരി കട്ടിക്ക് ഇട്ടിട്ട് ഒരു സൈഡിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് നോക്കാം ഇത് വർത്ത് ബൈങ് ആണോ അല്ലേന്ന്. ഓക്കെ, അപ്പോൾ ദാ ആദ്യം തന്നെ ഞാൻ കുറച്ച് മോയ്സ്ചറൈസർ ഒക്കെ ഇട്ട് ഒന്ന് നമ്മൾ നോർമൽ മേക്കപ്പ് ചെയ്യുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് അപ്പോൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഓക്കെ നമുക്ക് ഡയറക്റ്റ് തന്നെ ദാ ഇത് സൺസ്ക്രീനൊന്നും അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ ഒരു ഫൗണ്ടേഷൻ എൻ്റെ കയ്യിലുണ്ട് ഫിറ്റ്മിയുടെ, അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത്യാവശ്യത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കവറേജ് കിട്ടാൻ പാകത്തിന്. ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലഷും കൂടെ അപ്ലൈ ചെയ്യാം കേട്ടോ. ബ്ലഷ് ഇതൊരു ലിപ്സ്റ്റിക് ആണേ. നമ്മൾ അത്യാവശ്യത്തിന് മേക്കപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാം ഇത് അപ്ലൈ ചെയ്തിട്ട് മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ ഒലിച്ചു പോരോ ഇല്ലേന്നൊക്കെ. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ ഈ ഒരു എൻ്റെ റൈറ്റ് സൈഡിലാണ് ഇത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്, സ്പ്രേ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല കേട്ടോ, ചുമ്മാ ഒരു നോർമൽ വാട്ടർ അടിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അതായത് ഒരു റിഫ്രഷിംഗ് ആയിട്ടൊരു ഫീലിംഗ് നമുക്ക് തോന്നു തോന്നത്തില്ല കേട്ടോ. അപ്പോൾ എനിവേ നമുക്കിതൊന്ന് ഉണങ്ങാൻ വെക്കാം കേട്ടോ. ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് ഒന്ന് ഒപ്പിയെടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഇത് നമ്മൾ ഇത് Makeupfixer അപ്ലൈ ചെയ്യാത്ത ഭാഗം നോർമൽ, ഇത് അപ്ലൈ ചെയ്ത ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഫൗണ്ടേഷൻ മാത്രം ഇട്ട ഭാഗത്ത് ഒന്ന് വൈപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുന്നുണ്ട് ഞാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാം ചെറിയ രീതിക്ക് ഫൗണ്ടേഷൻ ഇളകി പോന്നിട്ടുണ്ട്. ഒന്നും കൂടെ ചെയ്യട്ടെ.
ഞാനിപ്പോൾ സ്വെറ്റ് ചെയ്യാത്തത് കൊണ്ട് ഒത്തിരി അങ്ങോട്ട് പോന്നിട്ടില്ല, എന്നാലും ചെറിയ രീതിക്ക് ആ പോന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത ഭാഗത്തൊന്ന് നോക്കാം കേട്ടോ. ഒന്ന് ഉണങ്ങട്ടെ. ഇതിന് ഒത്തിരി സ്റ്റിക്കിനെസ് ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഞാൻ ബ്ലൂ ഹെവൻ്റെ ഒരു Makeupfixer യൂസ് ചെയ്തിട്ടുണ്ട്, അതിന് ഭയങ്കര സ്റ്റിക്കിനെസ് തോന്നും. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. നന്നായിട്ട്. ആ ഇത് നമ്മൾ വൈപ്പ് ചെയ്യുമ്പോൾ ഒരു ഒട്ടലുണ്ട് കേട്ടോ, കണ്ടോ? എത്രത്തോളം പോരും നോക്കാം. ആമ്പോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഇത് വർത്ത് ബൈങ് ആണോ അല്ലേ എന്ന്? ഇനി എനിക്ക് കിട്ടിയ സംഭവം, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ഇതാ ഇത് നമ്മൾ അപ്ലൈ ചെയ്യാത്ത ഭാഗത്തുനിന്ന് വന്നതും ഇത് അപ്ലൈ ചെയ്ത ഭാഗത്തുനിന്നും വന്നതാണ്. എനിക്ക് വലിയ കാര്യമായിട്ട് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. ഇവിടെ ഇച്ചിരി സ്റ്റിക്കിനെസ് ഉള്ളത് കൊണ്ട് കൂടുതലും പോകുന്നത് ഈ സൈഡിൽ നിന്നാണ്, അപ്ലൈ ചെയ്ത ഭാഗത്തു നിന്നാണ്. അപ്പോൾ അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് വലിയ വർത്ത് ബൈങ് ഒന്നല്ല, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ വാങ്ങിയ ഒറിജിനൽ ആയിരിക്കില്ല, വല്ല ഡ്യൂപ്ലി എന്തെങ്കിലും ആയിരിക്കും എനിക്ക് കിട്ടിയത്. എന്തായാലും ഇതിൻ്റെ പാക്കിങ് ഇങ്ങനെയാണ് വന്നത്, കണ്ടോ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ ഒന്ന് പറഞ്ഞോളൂ, ഇത് വർത്ത് ബൈങ് ആയി, നിങ്ങൾക്ക് വാങ്ങിയിട്ട് ഇത് വർത്ത് ബൈങ് ആയിരുന്നോ, അല്ലെങ്കിൽ മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം അത്രയേ ഉള്ളൂ, ബൈ.